ഇന്ന് രാവിലെ തന്നെ ഉറങ്ങി എഴുന്നേറ്റ് വരുമ്പോൾ നല്ല കാറ്റായിരുന്നേ. അപ്പോൾ ഇപ്പോൾ തണുപ്പെല്ലാം തുടങ്ങിയല്ലോ. അപ്പോൾ രാവിലെ മുറ്റത്താണേ നമ്മൾ ചോറൊക്കെ വെക്കാറ്. അപ്പോൾ മുറ്റത്ത് തീയൊക്കെ കത്തിച്ചിട്ട് നോക്കുമ്പോൾ നല്ല കാറ്റിനിങ്ങനെ പാളി കളിക്കുന്നുണ്ട്. അപ്പോൾ എന്നാലും കത്തിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. മുറ്റത്താണ് നമ്മൾ അടുപ്പൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല കാറ്റെന്ന് പറഞ്ഞാൽ നല്ല കാറ്റാണ്. അപ്പോൾ ഇപ്പം കുറച്ച് കുറച്ചിട്ട് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ നല്ല കാറ്റായിരുന്നു. ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ട് വന്നേ. അപ്പോൾ ഓരോ സമയത്തേ കാറ്റടിക്കുന്നുള്ളൂ, ഒരേ കാറ്റില്ല, നല്ല തണുത്ത കാറ്റ്, ശീതം പിടിക്കുന്ന കാറ്റ്. എന്നിട്ട് നമ്മൾ മുറ്റത്തല്ലേ അടുപ്പെല്ലാം ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് പാളുന്നുണ്ട്, തീ ഇങ്ങനെ പാളിക്കുന്ന കാറ്റ് കണ്ടോ ഗൈസ്, എന്തൊരു കാറ്റ്. അപ്പോൾ രാവിലെ ഞാൻ വിചാരിച്ച് ഇതിൻ്റെ വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ എടുക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരുടെ നാട്ടിലെങ്ങനെയാണ്, കാറ്റുണ്ടോ? രാവിലെ എണീക്കുമ്പോൾ നല്ല തണുപ്പുണ്ടോ? ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ആ മാസം നല്ല തണുപ്പായിരിക്കില്ലേ? ഫെബ്രുവരി അല്ല, ജനുവരി വരെ. അപ്പോൾ നമ്മുടെ ചോറിങ്ങനെ തകൃതിയായി ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ അതിലിടയ്ക്ക് രാവിലെ ഇതൊക്കെ കാക്കയൊക്കെ മേലെ കൂടി പറന്ന് പോകുന്നുണ്ട്. ചെടിയും കാറ്റും കൊണ്ടിങ്ങനെ ഇതാകുന്നുണ്ട്. നമ്മളെ തോട്ടവാഴച്ചെടി, തെങ്ങിൻ്റെ ഓലയെല്ലാം ഇതിങ്ങനെ പാറി പറക്കുന്ന ഗൈസ്. സൂര്യൻ അവിടെ നിന്ന് ഉദിച്ച് വരുന്നുണ്ട്. ഇത് സമയം ഏതാണ്ട് 5:30 5:45 വെളിച്ചം വരുന്നതേ ഉള്ളൂ. നമ്മൾ ലൈറ്റ് ഇട്ടതാണ് പുറത്ത്, അല്ലാണ്ട് വെളിച്ചമൊന്നും അങ്ങനെ ഇല്ല. അപ്പം തീ വാളുന്നതല്ല നിങ്ങൾ. അപ്പോൾ നമ്മൾ രാവിലത്തെ പരിപാടിയിലേക്ക് പോകട്ടെ ഗായ്സ്. അപ്പോൾ നമ്മൾ രാവിലത്തെ കടി പുട്ടാണ്, അരിപ്പുട്ട്. അതിന് വേണ്ടി കുഴച്ച് വെച്ച് അതിങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതൊരു 10-15 മിനിറ്റ് അവിടെ കുതിർന്ന് റെഡിയാണ്. അപ്പോൾ ഉച്ചക്കേക്കുള്ള വറവ് കാബേജാണ്. വറവ് മീൻസ് തോരൻ. കണ്ണൂരിൽ ഇതിന് വറവ് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിലൊക്കെ തോരനായിരിക്കില്ല. അപ്പോൾ വറവിന് മുറിച്ചിട്ട് തുടങ്ങി. അതൊക്കെ അവിടെ പെരക്കി വെച്ച് കഴിഞ്ഞാൽ അതും അവിടെ സെറ്റായിരിക്കും. അപ്പോൾ വറവിനിങ്ങനെ കട്ട് ചെയ്ത് നമ്മൾ വെള്ളത്തിലുള്ളൂ, എന്തെങ്കിലും അതിൻ്റെ കീടാണുക്കളെല്ലാം ഉണ്ടെങ്കിൽ അത് പോകുമല്ലോ. പിന്നെ നമ്മളിതാ ചോറിൻ്റെ വെള്ളം വെച്ചിട്ടുണ്ടല്ലോ, വെള്ളം നല്ലോണം ചൂടായിരിക്കും, നല്ല പോലെ കത്തുന്നുണ്ട്. അപ്പോൾ അരി ഇടുന്നുണ്ട്, കുറുവ അരിയാണ്. അപ്പോൾ അരി കഴുകുവാണ്. അരി ആദ്യം പച്ചവെള്ളത്തിൽ കഴുകിയിട്ട് നമ്മൾ ചൂടുവെള്ളത്തിലും കഴുകും കേട്ടോ. ആദ്യം നമ്മൾ പച്ചവെള്ളത്തിലാണ് കഴുകുക. പിന്നെ നമ്മുടെ പുട്ടിൻ്റെ കറി, നല്ല അടിപൊളി ചെറുപയർ കറി, അതവിടെ പുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ തേങ്ങ കൊത്തുകയാണ്. തേങ്ങ വെള്ളത്തിന് വേണ്ടി ഞാനിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ കാബേജ് നല്ലോണം ഒന്ന് സെറ്റാക്കാൻ വേണ്ടി മഞ്ഞളും ഉള്ളിയും പച്ചമുളകും ഉപ്പും ഇട്ടിട്ട് നല്ലോണം തിരുമ്മി തിരുമ്മി എടുക്കുന്നതാണ്. അതൊരു 10-15 മിനിറ്റ് അവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് പിന്നെ ആക്കിയാൽ മതി. അതിനിടയിൽ നമ്മുടെ രാവിലത്തെ ചെറുപയർ കറി ഇതാ ഗ്യാസിൻ്റെ മേലെ വെക്കുകയാണ്. ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് അങ്ങനെ അതും നമ്മുടെ അടുപ്പത്തായി. അങ്ങനെ നമ്മുടെ കറിയൊക്കെ അടുപ്പത്ത് വെച്ച് ഇങ്ങനെ റെഡി ആവുന്നുണ്ട്. അതിൻ്റെ മൂടി അടച്ച് വെച്ച് ഒരു 1, 2, 3 വിസിൽ അടിക്കണം. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് പരിപ്പ് കറി വെക്കാമെന്ന് വിചാരിച്ച്. പരിപ്പ് കറിയും കർമൂസൊക്കെ ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ട സെറ്റപ്പാണ് ഇവിടെ നടത്തുന്നത്. പരിപ്പ് കുതിർത്തി വെച്ചത് കഴുകാൻ വേണ്ടി കുതിർത്ത് വെക്കുകയാണ്.
അപ്പോൾ പരിപ്പും കർമൂസും കറി വെച്ച് അടിപൊളി ടേസ്റ്റ്. അതിനുള്ള തേങ്ങയൊക്കെ അവിടെ ചിരണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ഗോതമ്പ് പുട്ടും കൂടി ആക്കിനെ, പറ്റാത്തവർക്ക് തിന്നാൻ വേണ്ടി. അപ്പോൾ പുട്ടിന് വേണ്ടിക്ക് പഴമുണ്ട്, നല്ല മൈസൂർ പഴമാണ്. അതും കൂട്ടി തിന്നാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ പുട്ട് ചെറുപയറെടുക്കുക, പുട്ട് മൈസൂർ പഴം എടുക്കുക. അപ്പോൾ നമ്മൾ കടുക് ഇതാ ചീനച്ചട്ടിയിൽ ഇങ്ങനെ തകൃതിയായി പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴും നമ്മൾ കുറച്ച് ഉഴുന്നിട്ട് പിന്നെ കേബേജ് വറവ്, അതൊന്ന് മൂത്ത് വരുമ്പോൾ കേബേജ് അതിലിടണം. അപ്പം നമ്മുടെ പുറത്തൊക്കെ നല്ല വെളിച്ചം വന്നു കേട്ടോ, ഏതാണ്ട് കാറ്റൊക്കെ അടങ്ങി ഗൈസ്. അപ്പം നമ്മളെ വറവ് ഇവിടെ ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാനൊരു ടാറ്റയൊക്കെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്നോടൊരു ടാറ്റയൊക്കെ പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വറവ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞ് ഉച്ച വരെയുള്ള ഭക്ഷണത്തിൻ്റെ ചെറിയൊരു വീഡിയോ ആണിത്. ചെറുപയർ കറി, കാബേജ് വറവ്, പുട്ട്, പഴം, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചവരെയുള്ള ഫുഡ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye, tata, bye, see you.